വിവാഹത്തിന് പിന്നാലെ സിനിമയിൽ നിന്നും ചെറിയ ഇടവേള എടുത്ത താരമാണ് നടി ജ്യോതി കൃഷ്ണ. 2011-ൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി ചിത്രം ബോംബെ മാർച്ച് 12-ലൂടെയാണ് ജ്യോതി കൃഷ്ണ മലയാള ചലച്ചിത്ര ലോകത്തേക്ക് എത്തുന്നത്. ഭർത്താവിനും മകനുമൊപ്പം ദുബായിൽ സെറ്റിൽഡ് ആയിരിക്കുന്ന ജ്യോതി കൃഷ്ണ ഇപ്പോൾ മലയാള ചലച്ചിത്ര ലോകത്തേക്കുള്ള തിരിച്ചുവരവിനുള്ള ഒരുക്കത്തിലാണ്. അതോടൊപ്പം തന്നെ നടി ആക്രമിക്കപ്പെട്ട കേസിലെ തന്റെ നിലപാടും തുറന്നു പറഞ്ഞിരിക്കുകയാണ് താരം. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ജ്യോതി കൃഷ്ണ. അഭിമുഖത്തിൽ നടൻ ദിലീപിനെ കുറിച്ചും താരം സംസാരിക്കുന്നുണ്ട്. ദിലീപേട്ടന്റെ സെറ്റിൽ നമ്മൾ ചിരിച്ചൊരു വഴിക്കാകുമെന്നും ആദ്യം കാണുന്ന വ്യക്തിയാണെങ്കിലും ഒരുപാട് വർഷത്തെ പരിചയം പോലെയാണ് പെരുമാറുകയെന്നും നാട്ടിലെ ഷൂട്ടിംഗ് സമയത്ത് പരിചയപ്പെടാൻ അധികം സൗകര്യമുണ്ടായിരുന്നില്ല, എന്നാൽ വിദേശത്തായിരുന്നപ്പോൾ അതെല്ലാം മാറിയെന്നും ജ്യോതി കൃഷ്ണ പറയുന്നുണ്ട്. താൻ ആദ്യം മുതലേ നടി ആക്രമിക്കപ്പെട്ട കേസിൽ എടുത്ത ഒരു നിലപാടുണ്ട്. ദിലീപിനെ എവിടെയും താൻ തള്ളി പറഞ്ഞിട്ടില്ലെന്നും സത്യം തെളിയണമെന്നാണ് താൻ പറഞ്ഞിട്ടുള്ളതെന്നും ജ്യോതി കൃഷ്ണ പറയുന്നു. ദിലീപ് കുറ്റകൃത്യം ചെയ്തുവെന്ന് താൻ എവിടെയും പറഞ്ഞിട്ടില്ല എന്നും അത് തനിക്ക് അറിയാത്ത ഒരു കാര്യമാണെന്നും ദിലീപ് അത് ചെയ്തില്ല എന്നാണ് തന്റെ മനസ്സ് പറയുന്നതെന്നും അത് തന്റെ വ്യക്തിപരമായ വിശ്വാസമാണെന്നും ഇപ്പോഴും വിശ്വസിക്കുന്നത് ദിലീപ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണെന്നും അത് തെളിയേണ്ട ഒരു സംഭവമാണെന്നും ജ്യോതികൃഷ്ണ വ്യക്തമാക്കുന്നു. ഒരു തവണയെങ്കിലും മഞ്ജു ചേച്ചിയുമായി വർക്ക് ചെയ്യുക എന്നുള്ളത് തന്റെ ഒരു സ്വപ്നമായിരുന്നുവെന്നും ആമി എന്ന ചിത്രത്തിലൂടെ അത് സാധിച്ചുവെന്നും മറ്റു താരങ്ങളോടൊപ്പം വർക്ക് ചെയ്തപ്പോഴൊന്നും തനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല, എന്നാൽ മഞ്ജു വാര്യർ നേരെ മുമ്പിൽ വന്നപ്പോൾ താൻ ആകെ ടെൻഷനായെന്നും ജ്യോതികൃഷ്ണ പറയുന്നുണ്ട്. ആ സമയത്തൊക്കെ അഭിനയിക്കേണ്ടതൊക്കെ താൻ മറന്നുപോയെന്നും പക്ഷെ മഞ്ജു വാര്യർ വളരെ സിമ്പിൾ ആണെന്നും മഞ്ജു വാര്യർക്കിടയ്ക്ക് മെസ്സേജ് അയക്കുകയും പിറന്നാൾ ആശംസകൾ അറിയിക്കാറുണ്ടെന്നും ജ്യോതികൃഷ്ണ പറയുന്നു. നയപരമായി നിൽക്കുന്നവർക്കാണ് സിനിമയിൽ കൂടുതൽ അവസരം കിട്ടുന്നതെന്നാണ് തനിക്ക് തോന്നുന്നത്. എന്നാൽ പുതിയ തലമുറയിലെ പെൺകുട്ടികൾ വളരെ ബോൾഡാണെന്നും തങ്ങളുടെ കഴിവിൽ അവർക്ക് വലിയ വിശ്വാസമാണെന്നും കിട്ടാനുള്ളത് തങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യുമെന്നതാണ് അവരുടെ വിശ്വാസമെന്നും അവർ തങ്ങളുടെ അഭിപ്രായം പറയുന്നു. സോഷ്യൽ മീഡിയയിൽ ആളുകൾ എന്ത് പറയുന്നുവെന്നൊന്നും അവർ നോക്കാറില്ലെന്നും ജ്യോതികൃഷ്ണ പറയുന്നുണ്ട്. തന്റെ അഭിപ്രായങ്ങൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും തുറന്നു പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ് താൻ. അതുകൊണ്ടൊക്കെ തന്നെയാണ് സിനിമയില്ലാതെ ഒരുപാട് നാൾ വീട്ടിലിരിക്കേണ്ടി വന്നതെന്നും എല്ലാ മേഖലയിലുമുള്ള ഒരു കാര്യമാണിത്. പ്രായം കൂടുന്തോറുമാണ് ഓരോ കാര്യങ്ങളും പഠിച്ചു വരുന്നതെന്നും പറഞ്ഞത് പലതും വേണ്ടായിരുന്നുവെന്ന് ഇപ്പോൾ തോന്നുന്നുവെന്നും താരം കൂട്ടിച്ചേർക്കുന്നു. അതേസമയം ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത് ദിലീപ് നായകനായി എത്തിയ ലൈഫ് ഓഫ് ജോസൂട്ടി എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ താരമാണ് ജ്യോതി കൃഷ്ണ. മഞ്ജു വാര്യർ പ്രധാന കഥാപാത്രമായി 2018-ൽ പുറത്തിറങ്ങിയ കമൽ ചിത്രം ആമിയായിരുന്നു ജ്യോതി കൃഷ്ണ അവസാനമായി വേഷമിട്ട ചിത്രം. Last Bench, God for Sale, ലിസമ്മയുടെ വീട്, ഞാൻ തുടങ്ങിയ ചിത്രങ്ങളിലും താരം അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.